Shri Jomon Chakkalakkal, ഇന്ത്യയിൽ എവിടെയോ നടന്ന ഒരു സംഭവം, ഒരു കലാപം, ഒരു വംശീയ ഉന്മൂലനം, അതൊരു ചിത്രത്തിന്റെ ഒരു ഭാഗത്ത് ചെറിയ തോതിൽ പരാമർശിക്കപ്പെടുന്നു. അത് കണ്ടയുടനെ ഈ നിലയിൽ സംഘപരിവാറിനും BJP കേന്ദ്രങ്ങൾക്കും വിരളി പൂണ്ട അതിനെതിരെ വടിവാളെടുക്കേണ്ട കാരണമെന്താണ്?
ഇതാ ഇന്ത്യയിൽ എവിടെയോ നടന്ന ചെറിയൊരു കലാപം അല്ലെങ്കിൽ ചെറിയ രീതിയിലാണോ ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്? ഇവിടുത്തെ പ്രശ്നം എന്താ സിത? നമ്മള് കണ്ണടച്ചിരുട്ടാക്കരുത് സിത, കണ്ണടച്ചിരുട്ടാക്കരുത്. ഇവിടെ ഈ ചിത്രം, ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിലും കണ്ട ആളുകളിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഈ ചിത്രത്തിൽ എന്താ പറയുന്നത്, ഈ ചിത്രം മുന്നോട്ട് വെക്കുന്ന സന്ദേശം എന്താ, ഇപ്പൊ ഈ ചിത്രം ഇവിടെ ഇങ്ങനെ ഇറക്കേണ്ട കാര്യം എന്താ? ഒന്നാമത്, നാളെ ഇവിടുത്തെ ഇസ്ലാം മത സഹോദരങ്ങൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. വാസ്തവത്തിൽ കഴിഞ്ഞ 30ഓളം ദിവസം അവര് വ്രതശുദ്ധിയിലൊക്കെ ഇരുന്ന് അവർ ദൈവത്തോട് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു സമയത്ത് നാളെ അവർ ഇവിടെ ഒരു ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു സമയം നാളെ നടക്കാൻ പോവുകയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സമയത്ത് ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകനും മുരളി ഗോപി എന്ന് പറയുന്ന ഇതിന്റെ തിരക്കഥാകൃത്തുമൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച എല്ലാവരും മറക്കാൻ ആഗ്രഹിക്കുന്ന, കാരണം നിങ്ങളിവിടെ ഇൻട്രോ പറഞ്ഞല്ലോ, ഇൻട്രോ പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ആ ഇൻട്രോയിൽ കൃത്യമായി നിങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. എന്താ ഇൻട്രോയിൽ നിങ്ങൾ മറച്ചു വെക്കുന്നത്? അവിടെ ഗുജറാത്തിൽ ആ ട്രെയിനിൽ അവിടുത്തെ കല്ലുകൾ അല്ലെങ്കിൽ റെയിൽവേ പാളത്തിലെ കല്ലുകൾ തന്നെ കൂട്ടി പറഞ്ഞല്ല ആ ബോഗിയിൽ കത്തിയത്. അപ്പോ ഒരു സിനിമ ചിത്രീകരിക്കുമ്പോ ഇനി ആ കഥ തന്നെ ഇവിടെ പറയണമെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ഒക്കെ ഉള്ള ആ പൃഥ്വിരാജിനെ ആ ഒരു ഭാഗം കൂടെ അതിൽ പരാമർശിച്ച് ഈ വിഷയത്തിലേക്ക് വരാമായിരുന്നു. ഇവിടെ പ്രശ്നം എന്താ? ഇവിടെ പ്രശ്നം ഈ അസിത ഈ ചിത്രം ഈ ഫിലിം കണ്ടോ എന്നറിയില്ല. ഈ ഫിലിമിൽ എന്താ പറയുന്നത്? ഹിന്ദു നാമധാരിയായ ആളുകൾ ആ ഫിലിമിൽ പറയുകയാണ്, അത് മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പറയുകയാണ്, 4ഓളം ഡാമുകൾ കേരളത്തിലുണ്ട്, ഈ ഡാമുകൾ ഇവിടെ തകർത്ത് ഇവിടെ നമുക്കൊരു കൂട്ടക്കൊല നടത്താം. ഒരു സിനിമയിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണോ ഇതൊക്കെ? ഇത് എന്തൊരു വൃത്തികേടാണ് ഈ മനുഷ്യന്മാർ ചെയ്തു വെച്ചിരിക്കുന്നത്. സത്യത്തിൽ വാസ്തവത്തിൽ എന്ത് തെണ്ടിത്തരമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ജോമോൻ ചക്കാലക്കൽ, അതാണ് ഞാൻ ആവർത്തിച്ച് ചോദിച്ചത്. ഈ ചിത്രത്തിൽ ഒന്നാമത്തെ കാര്യം ശ്രീ ജോമോൻ ചക്കാലക്കൽ, 2002 ഇന്ത്യയിൽ നടന്നൊരു സംഭവം എന്ന് മാത്രമാണ് പറയുന്നത്.
ആ പറയ്.
എവിടെ നടന്നു, എങ്ങനെ നടന്നു, ആര് നടത്തി, ഒരു നേതാവിന്റെ പേരോ ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു മിനിറ്റ് ചോദ്യം കേൾക്കൂ, അസഹിഷ്ണുത കാണിക്കല്ലേ ജോമോൻ ചക്കാലക്കൽ ആദ്യം മുതൽ തന്നെ.
എന്റെ അസിത, നമ്മളല്ല ചോറല്ലേ തിന്നുന്നേ?
അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ഈ സിനിമയിൽ പറയുന്നു. ഇപ്പോൾ താങ്കൾ പറഞ്ഞു സുരേന്ദ്രനെ ലക്ഷ്യം വെച്ചാണ് ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചതെന്ന്. അങ്ങനെ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ കാണുമ്പോൾ, ഏതെങ്കിലുമൊക്കെ സംഭവങ്ങളെ കാണുമ്പോൾ അത് ഞങ്ങൾക്കെതിരെയാണ്, ഇത് ഞങ്ങളെയാണല്ലോ ഉദ്ദേശിച്ചത് എന്നിങ്ങനെ സ്വയം തോന്നുന്നത് ആ ചോരയുടെ പാടുകൾ ഇപ്പോഴും ഉള്ളിലുള്ളത് ഉള്ളവർക്കല്ലേ, അല്ലാത്തവർക്കത് തോന്നേണ്ട കാര്യമുണ്ടോ?
അല്ല അസിത, ഞാൻ ചോദിക്കട്ടെ, ഒരു ഹിന്ദു നാമധാരിയുടെ പേര് ഉപയോഗിച്ചിട്ട് ഇവിടുത്തെ 600 കിലോമീറ്ററോളം വരുന്ന ഇവിടുത്തെ തീരപ്രദേശത്തിലൂടെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹിന്ദു നാമധാരികൾ ഡ്രഗ്സ് കടത്തുന്നുണ്ടെന്നും ഹിന്ദു നാമധാരിയായ ഒരു വ്യക്തിയുടെ പേര് ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ 4ഓളം ഡാമുകൾ നമുക്ക് തകർക്കാം എന്നൊക്കെ പറയുമ്പോ ഇതെന്താ, നമ്മളെന്താ നിങ്ങളുടെ VS അച്യുതാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞ അരിയാഹാരം തിന്നുന്നവരല്ലേ ഇവിടെ?
അതെ, അരിയാഹാരം കഴിക്കുന്ന ജോമോൻ ചക്കാലക്കൽ ഉൾപ്പെടെയുള്ള BJP നേതാക്കൾക്ക് ഇതിനു മുൻപ് അരിയാഹാരം കഴിക്കുന്ന ജോമോൻ ചക്കാലക്കൽ ഉൾപ്പെടെയുള്ള BJP നേതാക്കൾക്ക് ഈ സിനിമ എന്ന് പറയുന്നത് യഥാർത്ഥ സംഭവങ്ങളുടെ ഡോക്യുമെന്റേഷൻ മാത്രമല്ലല്ലോ, അതൊരു ഫിക്ഷണൽ കലാരൂപമാണ്.
അല്ല, ഒരു മിനിറ്റ് പറയണ അവസരം തരൂ, പറയാൻ അവസരം തരൂ, ഇടയിൽ കയറല്ലേ, ഞാൻ പറയാം. അല്ലല്ല, ഫിക്ഷൻ ആണെങ്കിൽ ഇത് മുന്നോട്ട് വെക്കുന്ന സന്ദേശം എന്താണെന്ന് അല്ല.
മുൻകാലങ്ങളിൽ സിനിമയ്ക്കെതിരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിമർശനം എന്താണ്? ഈ തീവ്രവാദികളായ തീവ്രവാദ ഗ്രൂപ്പുകളെ കാണിക്കുമ്പോൾ എപ്പോഴും അത് മുസ്ലിങ്ങൾ മാത്രമാകുന്നു, തൊപ്പിയും താടിയും മാത്രമുള്ള ആളുകളാകുന്നു. അങ്ങനെ ഒരു വിമർശനം എപ്പോഴെങ്കിലും താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നയിക്കാത്തതോ, ആ വിഭാഗത്തെ ഇതിനെ എങ്ങനെ കോർണർ ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിക്കാത്തതോ എന്തിനാണ്? മറിച്ചാകുമ്പോൾ മാത്രം പ്രശ്നമുണ്ടാകുന്നത് എങ്ങനെയാണ്?
ഇവിടെ അസിത, ഇത് നമ്മൾ വെറുതെ നമ്മൾ എന്താ പറയാ, ആളെ പൊട്ടനാക്കരുത്. സോറി, എനിക്കൊരു കോള് കയറി വന്നു, സോറി.
ശരി ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അസിത, നമ്മൾ വെറുതെ ആളെ പൊട്ടനാക്കരുത്. ഇവിടെ നമ്മൾ എന്താ പറയാ, ആടിനെ പട്ടിയാക്കുകയും പട്ടിയെ പേപ്പട്ടിയുമാക്കരുത്. ഈ വിഷയം എന്താ ഇവിടെ നോക്ക്, ഈ വിഷയം കൃത്യമായി പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകൻ കൃത്യമായി ഇത് ജനസമൂഹത്തിലേക്ക് ഈ ഒരു സന്ദേശം കൈമാറുകയാണ്. എന്താണെന്നറിയുമോ? ഇവിടുത്തെ ഹിന്ദു സമൂഹം അല്ലെങ്കിൽ മുഴുവൻ തീവ്രവാദികളാണെന്ന്, അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദു സമൂഹം മുഴുവൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളം വെച്ച് കൊടുക്കുന്ന ആളുകളാണെന്ന്, അത് ഇദ്ദേഹത്തിനകത്ത് കിടക്കുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ചില വ്യക്തികൾ ഉപയോഗിക്കുകയാണ് വാസ്തവത്തിൽ. ചില തീവ്രവാദ ചില
ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ജോമോൻ ചക്കാലക്കൽ, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഈ തൊപ്പിയും താടിയുമുള്ള ആളുകളെ അവതരിപ്പിക്കുമ്പോൾ ഇതാ മുസ്ലിം വിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്നുവെന്ന് ഇവിടെ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങളും അപലപിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ഒരു ഹിന്ദു നാമധാരിയുടെ പേര് ഉപയോഗിച്ചാൽ അതിതാ ഹിന്ദുക്കളെ മുഴുവൻ, ഓർഗനൈസർ പറഞ്ഞത് അങ്ങനെയാണല്ലോ, ഹിന്ദുക്കളെ മുഴുവൻ ആക്ഷേപിച്ചു. അങ്ങനെ ഹിന്ദുക്കളെ മുഴുവൻ ആക്ഷേപിക്കുന്നത് എങ്ങനെയാണ്?
അല്ല, ഞാൻ പറയുന്ന അസിത, ഞാൻ പറയുന്ന ഒരു കാര്യം ആദ്യം കേൾക്കൂ. ഇവിടെ അങ്ങനെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം അത്ര കൃത്യമായി അവതരിപ്പിക്കാനായിരുന്നെങ്കിൽ പൃഥ്വിരാജും മുരളി ഗോപിയും അല്ലെങ്കിൽ ഇപ്പൊ ഈ നിഷ്കളങ്കനായിട്ട് അഭിനയിക്കുന്ന മോഹൻലാൽ അടക്കം, മോഹൻലാൽ നിഷ്കളങ്കനാണെന്നോ അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്ന ഒരു കുട്ടിയാണെന്നോ ഞങ്ങൾ കരുതുന്നില്ല. ഇന്നത്തെ അപ്പോളജൈസിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ശരി.
ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് ഏറ്റു പറഞ്ഞ ഏത് മനുഷ്യനും ഒരു തെറ്റ് പറ്റി, നമ്മളൊരാളുടെ കാലിൽ അറിയാതെ ചവിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം അല്ലെങ്കിൽ സോറി എന്ന് പറയുമല്ലോ, അതുപോലെ ഞങ്ങൾ ആ സോറിയെ ഇപ്പോൾ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളൂ. മോഹൻലാലിനും ഇതിൽ കൃത്യമായ പങ്കുണ്ട്. ഇത് ഇപ്പൊ ഉരുണ്ട് കളിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് ഈ വിഷയം കൃത്യമായിട്ട് ഗുജറാത്ത് കലാപം തന്നെ, അല്ലെങ്കിൽ അവിടെ സംഭവിച്ച നാളുകളിൽ ഇന്ത്യ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, അത് ഇന്നലകളിൽ സംഭവിച്ചത് അത് തന്നെ പൊട്ടിപ്പുറപ്പെട്ടതാണോ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഗോദ്രയിൽ തീവണ്ടി കലാപത്തെ കുറിച്ച് പറയാത്തത്? നിങ്ങൾ ഗോദ്രയിൽ സംഭവിച്ച തീവണ്ടിയിൽ അവിടെ ഞാൻ പറഞ്ഞ റെയിൽവേ പാളത്തിലെ കല്ലുകൾ തന്നെ ഉരഞ്ഞ് തീ പിടിച്ചിട്ടാണോ ആ രണ്ട് ബോഗി അവിടെ തകർന്നു പോയത്? എത്ര സന്യാസിമാരതിലുണ്ടായിരുന്നു, എത്ര കുട്ടികളുണ്ടായിരുന്നു, എത്ര അമ്മമാരുണ്ടായിരുന്നു. തന്റെ ഇടമുണ്ടായിരുന്നെങ്കിൽ, ആണായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയാ, ഈ പൃഥ്വിരാജിനും മുരളി ഗോപിക്കും ആ ഒരു വിഷയം അതിൽ പരാമർശിച്ചതിന് ശേഷം അപ്പുറത്ത് നടന്ന അതിന് അനന്തരഫലമായി നടന്ന കലാപത്തിലേക്ക് നീങ്ങാമായിരുന്നു.
ശരി, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ ജോമോൻ ചക്കാലക്കൽ, ഇവിടെ ഇപ്പോൾ BJPയുടെ സംഘപരിവാറിന്റെ പ്രശ്നം ഗുജറാത്തിനെ കുറിച്ച് പറഞ്ഞതാണോ, ഗോദ്രയെ കുറിച്ച് പറയാതിരുന്നതാണോ, അതിൽ ചില ആളുകളുടെ പേര് ഹിന്ദു, സോക്കോൾഡ് ഹിന്ദു പേരുകളായതാണോ?
ഞങ്ങൾ കലാപത്തെ തള്ളിപ്പറയുന്നു. നോക്കൂ, അല്ല, ഞങ്ങള് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനോ, ഞങ്ങളുടെ നേതാക്കൾ എന്താ പറഞ്ഞത്? ഞങ്ങളുടെ കേരളത്തിലെ അനിശ്ചിതനായ നേതാവ് MT Ramesh ഈ വിഷയത്തിൽ ആദ്യം തന്നെ എന്താ പറഞ്ഞേ? സിനിമ സിനിമയുടെ വഴിക്ക് പൊക്കോട്ടെ എന്നല്ലേ പറഞ്ഞേ? ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ എന്താ പറഞ്ഞേ? സിനിമ സിനിമയുടെ വഴിക്ക് പൊക്കോട്ടെ എന്നല്ലേ പറഞ്ഞേ? പക്ഷേ എങ്കിലും ഞങ്ങൾ ഇന്ന് വരെ സിനിമ ബഹിഷ്കരിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അവിടെ ഇവിടുത്തെ ഇടതുപക്ഷം ചെയ്യുന്ന TP 51 എന്ന് പറഞ്ഞ സിനിമയെ ഇവിടുത്തെ തിയേറ്റർ കാണിക്കാൻ നിങ്ങൾ സമ്മതിച്ചോ? സമ്മതിച്ചോ? കേരള സ്റ്റോറി എന്ന സിനിമയെ തിയേറ്റർ കാണിക്കാൻ ഇവിടുത്തെ ഐക്യജനാധിപത്യ മുന്നണി UDF സമ്മതിച്ചോ?
ആരാണ് സമ്മതിക്കാതിരുന്നത്?
സമ്മതിച്ചോ? ഈ
ഈ സിനിമകൾക്ക് എവിടെയെങ്കിലും കേരളത്തിൽ വിലക്കുണ്ടാകുകയോ തിയേറ്റർ വിലക്കോ ആ സിനിമ വിലക്കുകയോ ആ സിനിമയുടെ ഏതെങ്കിലും ഭാഗം വെട്ടിമാറ്റപ്പെടുകയോ അതിലെ മുൻനിര അഭിനേതാക്കൾക്കും സംവിധായകർക്കും പൊതുസമൂഹത്തിൽ മാപ്പ് പറയേണ്ടി വരികയും ഉണ്ടായിട്ടുണ്ടോ?
എന്റെ അസിത, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ആ സിനിമ പ്രദർശിപ്പിച്ചാൽ തിയേറ്റർ കത്തിക്കുമെന്ന് പറഞ്ഞ CPM നേതാക്കളുണ്ട്, നിങ്ങൾക്കറിയുമോ? നമ്മൾ കണ്ണടച്ചിരുട്ടാക്കരുത് അസിത. TP 51 ഞാൻ പറയുന്നു, വെല്ലുവിളിക്കുന്നു. TP 51 cinema നാളെ റിലീസ് ചെയ്യട്ടെ. നിങ്ങളൊന്ന് റിലീസ് ചെയ്യാൻ അതിന്റെ സംവിധായകനോട് നിങ്ങൾ ആവിഷ്കാര
ഇതേ ചിത്രത്തിൽ തന്നെ ഇപ്പോൾ ജോമോൻ ചക്കാലക്കൽ ഇങ്ങനെ വൈകാരികമായി പറയുന്ന ഇതേ എമ്പുരാൻ ചിത്രത്തിൽ തന്നെ CPIM കൃത്യമായി വിമർശിക്കുകയും കളിയാക്കുകയും ഇപ്പോൾ പറഞ്ഞല്ലോ സുരേന്ദ്രനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന്, അതേ മട്ടിൽ CPIM നേതാക്കളെ അവതരിപ്പിക്കുകയും ചെയ്തുവെന്ന നറേഷൻ വരുന്ന പശ്ചാത്തലവും ഉണ്ടല്ലോ.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കൊടപിടിക്കുന്ന നിങ്ങൾ അല്ല അല്ല അല്ല
എന്താണ് അവർക്കൊന്നും ഈ പ്രശ്നം ഉണ്ടാകാത്തത്?
നോക്കൂ, അല്ല ഞാൻ പറയുന്ന അസിത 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പോൾ ജോമോൻ ചക്കാലക്കൽ ആവർത്തിക്കുന്നുണ്ടല്ലോ ഗുജറാത്ത് കലാപം മറക്കാൻ ആഗ്രഹിക്കുന്നതാണെന്ന്. ആര് മറക്കാൻ ആഗ്രഹിക്കുന്നു? ഈ രാജ്യം മറക്കാൻ ആഗ്രഹിക്കുന്നില്ല, അത് സംഘപരിവാർ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ സംഘപരിവാർ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ നാട്ടിലെ വർത്തമാനകാല ചരിത്രത്തിൽ ഇടം പിടിക്കരുത് എന്ന് ശഠിക്കുന്നത് എന്തിനാണ്?
അല്ല അസിത, ഇന്നലകളിൽ സംഭവിച്ച ഒരു അനിഷ്ട സംഭവം നാളകളിൽ സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നവരെ നമ്മളെല്ലാം. ഗുജറാത്തിൽ സംഭവിച്ചിരിക്കുന്നത് അതിന് കാരണമാണെന്നേ. ആ കാരണം നിങ്ങൾ പറയാതെ ഗുജറാത്തിൽ പെട്ടെന്നൊരു സംഭവം സംഭവിച്ചു, കുറെ ആളുകൾക്ക് അവിടെ കുറെ ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോ അതിന്റെ പിന്നിൽ സംഭവിച്ച ഒരു സംഘടന BJP അവിടെ ചെയ്തു എന്ന് നിങ്ങൾ ആരും പറയുന്നില്ല. ഞങ്ങൾ അതിൽ പറയുന്നത്, ഞാനൊരു കാര്യം പറയട്ടെ, ആ ഗോദ്ര ഈ സിനിമയിൽ അത്രത്തോളം അങ്ങനെ ഒരു വിഷയത്തെ തുടർന്ന് ആവിഷ്കരിക്കാൻ പൃഥ്വിരാജിനെ അദ്ദേഹത്തിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യൻ തിളയ്ക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഗോദ്ര കലാപത്തെ അല്ലെങ്കിൽ ഗോദ്രയിൽ സംഭവിച്ച ആ തീവണ്ടി അല്ലെങ്കിൽ തീവണ്ടിയിൽ ആ ബോംബ് വെച്ച് അല്ലെങ്കിൽ തീവണ്ടി കത്തിച്ചത് കൂടെ കാണിക്കണമായിരുന്നു. അത് കാണിക്കാതെ അദ്ദേഹം വളരെ ന്യൂട്രലായിട്ട് അവിടെ നടന്ന കലാപത്തിലേക്ക് മാത്രം പോകുമ്പോ അത് അദ്ദേഹം എന്ത് സന്ദേശമാണ് കൈമാറുന്നത്? ഇപ്പൊ കേരള സമൂഹത്തിൽ ഈ ഒരു ഭിന്നിപ്പുണ്ടാക്കിയിട്ട് പൃഥ്വിരാജ് എന്താ നേടിയത്? ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തിയും മുരളി ഗോപി എന്ന് പറയുന്ന വ്യക്തിയും അല്ലെങ്കിൽ നിഷ്കളങ്കനായിട്ട് അഭിനയിക്കുന്ന മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയും എന്താണ് ഇപ്പൊ നേടിയത്? എന്താ നേടിയത്? അതിന് ഉത്തരം പറ അസിത, പറ, എന്താണ് നേടിയത്?
ശരി ശരി ശരി.
എന്താണ് നേടിയത്? ഇവിടെ കേരളത്തിൽ ഇപ്പോ ഒരു ഡിവൈഡ് അല്ലെങ്കിൽ ഈ ഒരു മുസ്ലിം ഹിന്ദു അല്ലെങ്കിൽ ആ ഒരു വിഷയ പല ആളുകൾക്കിടയിലും ഒരു വിഭജനം മനസ്സിനകത്തെങ്കിലും ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇന്നലകളിൽ സംഭവിച്ച ഞാനും അസിതയും അല്ല
ജോമോൻ ചക്കാലക്കൽ, ഒരു വിവേചനവും ഇല്ലാതെ ആരുടെയും മനസ്സിൽ ഒരു മുറിവും ഉണ്ടാക്കാതെ ആ സിനിമ വലിയ പ്രേക്ഷകർ കാത്തിരിക്കുകയും അത് റിലീസ് ചെയ്യുകയും അത് ആളുകൾ കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. അതിൽ മുറിവ് ഉണ്ടായി എന്ന് വിലപിക്കുന്നവർ നിങ്ങളാണ്.
എന്റെ അസിത സിനിമ കണ്ടോ?
അത് ജോമോൻ ചക്കാലക്കൽ, എന്ത് വൃത്തികേട് പറയുന്നു?
അസിത കണ്ടോ? ആ സിനിമയിൽ എന്ത് വൃത്തികേടാ പറയുന്നത്. ആ നോക്കൂ,
എന്ത് വൃത്തികേട് പറയുന്നു സുഹൃത്തെ?
നോക്കൂ, ഞാൻ നോക്കട്ടെ, നാലോളം ഡാമുകൾ തകർത്ത് ഇവിടുത്തെ ലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലാൻ വേണ്ടി പദ്ധതിയിടുന്ന ഒരു രാഷ്ട്രീയ നേതാവ്.
എന്ത് വൃത്തികേട് പറയുന്നു?
അത് നിക്ക്
ഇതിനേക്കാളും വലിയ ഗൂഢാലോചനകൾ നടത്തുന്ന ആളുകളെ അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങളുള്ള സിനിമകൾ ജോമോൻ ചക്കാലക്കൽ കണ്ടിട്ടില്ലേ? ജോമോൻ ചക്കാലക്കൽ എന്ത് നിഷ്കളങ്കമായാണ് ഇതൊക്കെ പറയുന്നത്?
അല്ല, ഇത് ഒരു ഏത് ഏത് ഞാൻ ചോദിക്കട്ടെ, എന്ത് വൃത്തികേടാ! അങ്ങനെ ആരെങ്കിലും കേരളത്തിൽ ചെയ്യുമോ?
ഇതേ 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 പറയുന്ന ഈ എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫറിൽ പുറത്തുള്ള ശക്തികളുടെ പണം വാങ്ങി കേരളത്തിലേക്ക് വൻ നിലയിൽ മയക്കുമരുന്ന് ഒഴുക്കാനും കേരളത്തിലെ യുവാക്കളെ ഒന്നടങ്കം മയക്കുമരുന്നിന് അടിമപ്പെടുത്താനും ഗൂഢാലോചന നടത്തുന്ന രംഗമില്ലേ?
അങ്ങനെ ആരെങ്കിലും
ആ രംഗത്തിൽ എന്താണ് ജോമോൻ ചക്കാലക്കൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ വികാരം ഉണ്ടാകാതിരുന്നത്?
അല്ല
ഞാൻ മടങ്ങി വരാം ജോമോൻ ചക്കാലക്കലിലേക്ക്.
നോക്കൂ, ഞങ്ങൾ